ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗോതമ്പിൻ്റെ ഹലുവയാണ് തയ്യാറാക്കുന്നത്. സാധാരണ ഹലുവ ഉണ്ടാക്കുന്ന രീതിയിലല്ല നമ്മളിത് തയ്യാറാക്കുന്നത്, കുറച്ച് വ്യത്യസ്ത രീതിയിലാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്തു, അതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ, നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ്. നമ്മൾ ഗോതമ്പ് പൊടി അളന്നെടുത്ത കപ്പുണ്ടല്ലോ, ആ കപ്പിൽ നാല് കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുണ്ടല്ലോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു നാല് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ ഗോതമ്പ് മാവുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഞെരടിയെടുത്തിട്ട് ഇതിൻ്റെ പാലെടുക്കണം കേട്ടോ. ഈ പാലെടുത്തിട്ടാണ് നമ്മൾ ഈ ഹലുവ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളിത് ശരിക്കും ഒന്ന് ഞെരടിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ കുറച്ച് വേസ്റ്റ് തെളിഞ്ഞ് വരും. ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്കൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് വേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതേ രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഈ പാലിൻ്റെ അകത്തുള്ള ആ മട്ടുണ്ടല്ലോ, ഒന്ന് അടിയാൻ വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അനക്കാതെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഹലുവയ്ക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് നമുക്ക് വറുത്തെടുക്കാം. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. നമ്മൾ ഗോതമ്പ് പൊടി അളന്നെടുത്ത കപ്പുണ്ടല്ലോ, അതേ കപ്പിൽ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ടൊന്ന് അമക്കി ഒന്ന് അളന്നെടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കാം.
നമ്മളിട്ട് കൊടുത്ത ശർക്കരയൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ടിപ്പോൾ ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഇതൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കാം. ഈ ശർക്കര പാനി നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നാല് ടീസ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്തരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഈ ഗോതമ്പ് പാലുണ്ടല്ലോ, അതിലെ ആ മട്ടൊക്കെ കുറച്ചൊന്ന് അടിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും രണ്ട് തവി പാലെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഈ അരിപ്പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ അരിപ്പൊടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഈ ഹൽവ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ നമ്മളൊരു ട്രേ എടുത്തിട്ടുണ്ട്. ഈ ട്രേയിലോട്ട് നമുക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഇതിലോട്ട് വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് നിരത്തി കൊടുക്കണം. കൂടാതെ നമ്മൾ ഈ ഹൽവയിലോട്ട് കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണ് വെളുത്ത എള്ള് ഞാനാണെങ്കിൽ രണ്ട് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇതേ രീതിയിൽ നമുക്കൊന്ന് വിതറി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഹലുവ റെഡിയാക്കി എടുക്കാനുള്ള ട്രേ ഒക്കെ നമ്മൾ
തയ്യാറാക്കി വെച്ചു. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മളിതാ ഇതുപോലെ ഒരു പാൻ എടുത്തു. നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത പാനുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അത് സ്റ്റവിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചിട്ടില്ല. നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ പാല് നമുക്ക് ഈ പാലിലോട്ട് ഒഴിക്കാം. ഇതാ ഈ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് മട്ടടിഞ്ഞ് കൂടിയിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട കേട്ടോ, അതങ്ങ് മാറ്റാം. ഇനി ഇതിലോട്ട് കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഇതുപോലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കണം. ഇത് നല്ലതായിട്ടൊന്ന് കുറുകി വരുന്നവരെ നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളിതിലോട്ട് ചേർക്കുന്നത് വെളുത്ത എള്ളാണ് കേട്ടോ. രണ്ട് സ്പൂൺ വെളുത്ത എള്ള് ഞാൻ വറുത്തെടുത്ത് വെച്ചിരുന്നു. ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ ആ ഹലുവ സെറ്റ് ചെയ്യാനുള്ള ട്രേയിലോട്ട് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ബാക്കിയുള്ളതിൽ നിന്ന് പകുതി നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഞാനൊരു ആറ് ഏലക്ക അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടിയാണ് ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത്. ഇനി വീണ്ടും നമുക്കിതൊന്ന് ഇളക്കാം. നല്ലതായിട്ടൊന്ന് കട്ടിയാകണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും നമ്മളിതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് കുറുകി ഒന്ന് ഉരുണ്ട് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അത് നോക്കിക്കേ, ഇത് നല്ലതായിട്ടൊന്ന് കട്ടിയായിട്ടുണ്ട്. നമ്മളിതാ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാം കൂടെ കൂടി ഒന്ന് ഉരുണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇതാണ് പരുവമെന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ട്രേയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് സ്വല്പം നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എള്ളും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് നിരത്തണം. എന്നിട്ടിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് ട്രേയിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിൽ നിന്ന് ഇളക്കി മാറ്റാം. ദാ ഇതേ രീതിയിലൊരു പ്ലേറ്റ് ഒന്ന് കമത്തി വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇതാ നോക്കിക്കേ, നമ്മുടെ ഹലുവയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹലുവയാണ്. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഹലുവയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇതിഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.